ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാവന
ഭാവന മാനസയും കൂട്ടി ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മാനസയുടെ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഭാവനയോട് ചെയ്ത ദ്രോഹത്തിന് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇക്കാര്യം ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. ഭാമക്ക് കഴിയാത്തത് എനിക്ക് സാധിക്കും.
ഭാവനയുടെ
ജീവിതം തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. ഭാവനയ്ക്കും സൂര്യയ്ക്കും ഒരു കുഞ്ഞിനെ വേണം, അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത് എന്നുള്ള കാര്യമൊക്കെ മാനസ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്. അങ്ങനെ മാനസയോടുള്ള ആ ഒരു തെറ്റിദ്ധാരണ എല്ലാവർക്കും മാറുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ഭാവനസയും.
മാന
അപ്പോൾ ഈ സമയത്ത് സൂര്യയുടെ ഫോണിലേക്ക് ജയനിർമ്മല വിളിക്കുകയാണ്. ഭാവനയും മാനസയും ഇതുവരെയും കാണുന്നില്ല, അവർ ഗായത്രിയുടെ അടുത്തേക്ക് പോയതാണ്. ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകുമോ, എനിക്കൊരു സമാധാനവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സൂര്യയ്ക്ക് വിളിക്കുന്നത്. അപ്പോൾ സൂര്യ ജയനിർമ്മലയെ കുറ്റപ്പെടുത്തുകയാണ്. ഇതിനൊക്കെ കാരണം അമ്മ തന്നെയാണ്. അമ്മയുടെ പിടിവാശി എപ്പോഴും വിജയിക്കണം. അമ്മ വിചാരിച്ചത് എന്താണോ അത് നടക്കണം. അതല്ലേ അമ്മ ഇപ്പോൾ കാണിച്ചത്. അമ്മയുടെ സ്വന്തം മകളാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് അമ്മ സമ്മതിക്കുമോ?
ചെയ്യാൻ
അമ്മ മാനസയുടെ ജീവിതമല്ലേ തകർത്തത് എന്ന് പറയാട്ടോ. അപ്പോൾ ജയനിർമ്മല പറയാം, നിന്നെ വിളിച്ചതാണ് ഇപ്പോൾ അബദ്ധമായത്. നീ എന്നെ കുറ്റപ്പെടുത്താനാണോ നിൽക്കുന്നത്? ഞാൻ ചെയ്തതാണ് ശരി എന്നുള്ളത് നിനക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അതുവരെയാണ് നീ എന്നെ കുറ്റപ്പെടുത്തുകയുള്ളൂ എന്ന് പറയുകയാണ്. അമ്മ എപ്പോഴും അമ്മയുടെ ഭാഗം ന്യായീകരിക്കുമല്ലോ. അമ്മ ചെയ്തത് ഒട്ടും ശരിയല്ല.
അമ്മ
അമ്മ എത്ര ന്യായീകരിച്ചിട്ടും അതിനൊരു കാര്യവുമില്ല എന്ന് പറയണ. അപ്പോൾ ജയനിർമ്മല പറയാം, നീ എന്താ എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? മാനസ് കൂടിയാണല്ലോ ഇതിന് മുൻതൂക്കം എടുത്തത് തന്നെ എന്ന് പറയാണ്. മാനസ് ഇക്കാര്യം അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട കടമ അമ്മയ്ക്കായിരുന്നു. അമ്മ അത് ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കാനാട്ടോ. അങ്ങനെ ജയനിർമ്മല പറയാണ്, നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ നീ ഭാവനയോടും മാനസയോടും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറ. അല്ലാതെ നീ എന്നെ വെറുതെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ സൂര്യ നേരെ ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അമ്മ എന്നെ വിളിച്ചിരുന്നു, നിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരിഭ്രമത്തോട് കൂടിയിട്ടാണ് വിളിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങിയില്ലേ എന്ന് ചോദിക്കാനുട്ടോ. അപ്പോൾ ഭാവന പറയണ, ഞങ്ങൾ ചെന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ വീടെത്താറായിട്ടുണ്ട് എന്ന് പറയുകയാണ്.
അപ്പോൾ
മാനസയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. സേതുവേട്ടനൊക്കെ എങ്ങനെയാണ് മാനസയോട് പെരുമാറിയത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഭാവന പറയണ, അതെല്ലാം ഞാൻ നേരിട്ട് പറയാം, ഇപ്പോൾ സൂര്യ ഞങ്ങൾ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ജയനിർമ്മല ദേവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തുകയാണ് സൂര്യ എന്ന് പറയുമ്പോൾ, എങ്ങനെ നിന്നെ കുറ്റപ്പെടുത്താതിരിക്കും, നീ കാണിച്ചത് അത്രയ്ക്ക് വലിയ തെറ്റ് തന്നെയാണ്. ഇത് ഇപ്പോൾ നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മളെയാണ് കുറ്റപ്പെടുത്തുകയുള്ളൂ. കാരണം നീ തന്നെയാണ് മാനസയെ ഒരു കാലത്ത് മാനസയെ സൂര്യയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നോക്കിയതും സൂര്യയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ നോക്കിയതും, അതൊക്കെ നീ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ ദേവേട്ടൻ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പറയുന്നത്? അതിനെക്കുറിച്ചൊന്നും എന്നെ ഓർമ്മിപ്പിക്കുക പോലും ചെയ്യല്ലേ. ഇതെങ്ങാനും മാനസമോൾ കേട്ടാലുണ്ടല്ലോ എന്ന് പറയാട്ടോ. അവൾ കേട്ടാൽ എന്താ കുഴപ്പം? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നീ എന്തിനാണ് ഇതിനൊക്കെ മുതിർന്നത്? ഇനിയിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനാവും ഇനി കുറ്റങ്ങളും പരിഭവങ്ങളൊക്കെ വരാൻ പോകുന്നത്.
ആരെങ്കിലും
പിന്നെ അമ്പാലിയൊക്കെയാണ് ഇത് അറിയേണ്ടതുള്ളൂ. അതോടുകൂടി ഇനിയിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ആയി മാറുകയാണാവോ, അതാണ് ഇപ്പോൾ എൻ്റെ പേടി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജയനിർമ്മല പറയണേ, എങ്കിൽ ഞാനും മാനസമോളും ഏതെങ്കിലും റിസോർട്ടിൽ പോയി കുറച്ച് കാലം താമസിച്ചാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ, എത്ര കാലം നീ ഇതിൽ നിന്നും രക്ഷപ്പെടും? എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ ആളുകളും അറിയും. അപ്പോൾ പിന്നെ നീ നിന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തുകയുള്ളൂ. കാരണം ഒരു കല്യാണം കഴിയാത്ത പെൺകുട്ടിയെ കൊണ്ടാണ് നീ ഇക്കാര്യം ചെയ്യാൻ വേണ്ടി മുതിർന്നിട്ടുള്ളത്. പിന്നെ നിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും പ്ലാനുകളുണ്ടോ എന്ന് ദേവൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല പറയണ, അതെന്താ അങ്ങനെ ചോദിച്ചത് ദേവേട്ട എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. നീ മാനസയെ ഇനി സൂര്യയുടെ തലയിലെങ്ങാനും കെട്ടിവെക്കാനാണോ നീ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ദേവേട്ട എൻ്റെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊന്നും ദേവേട്ടൻ പറയരുത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. അല്ല, നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. നിന്റെ മനസ്സിൽ എന്താണ് പ്ലാൻ ഉള്ളത് എന്നൊന്നും പറയാനും കഴിയില്ല. പക്ഷേ നീ എന്ത് തന്നെ മനസ്സിൽ ഉദ്ദേശിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ നിന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു എന്നൊക്കെ പറയാണ്. ആ സമയത്താണ് ഭാവന
മാനസയും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ മാനസയെ കാണുമ്പോഴത്തേന് സന്തോഷത്തോടു കൂടി ജയനിർമ്മല അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിയാണ്. അങ്ങനെ ജയനിർമ്മലയുടെ
ആ വെപ്രാളം കാണുന്ന സമയത്ത് ഭാവനയുടെ മനസ്സിലൊരു സംശയമൊക്കെ വരുന്നുണ്ട്. ആൻറ്റിയുടെ സ്വഭാവം വീണ്ടും മാറി തുടങ്ങുന്നുണ്ടല്ലോ ഭാവന ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
എന്ന്
അങ്ങനെ ദേവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദേവൻ പറയുകയാണ്, നിങ്ങളെ രണ്ടുപേരെയും കാണാഞ്ഞിട്ട് ഇവിടെ ജയനിർമ്മല കിടന്ന് വെപ്രാളം പിടിക്കുകയായിരുന്നു എന്ന് പറയാണ്. ഇല്ല ഭാവന, നിന്റെ കൂടെയല്ലേ മാനസയെ കൊണ്ടുപോയത്, അതുകൊണ്ട് എനിക്കൊരു ടെൻഷനും ഉണ്ടായിട്ടില്ല. നീ അവളെ നല്ലതുപോലെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഈ ദേവേട്ടൻ വെറുതെ പറയുന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ എന്തുപോലെയാണ് അഭിനയിക്കുന്നത്, എന്തായിരുന്നു ഇവിടത്തെ കാണിച്ചു കൂട്ടലുകൾ, ഇപ്പോൾ അവൾ കണ്ടില്ലേ അഭിനയിക്കുന്നത്, ഇവൾക്ക് എങ്ങനെയാണ് ഇത്രയും അധികം അഭിനയിക്കാൻ അറിയുന്നത് എന്നൊക്കെ ദേവൻ ഇങ്ങനെ ജയനിർമ്മലയെക്കുറിച്ച് മനസ്സിൽ കരുതുകയാണ് കേട്ടോ.
ഇവൾക്ക്
എന്നിട്ട് ജയനിർമ്മല മാനസയോട് പറയണ, മോളെ നീ എന്തെങ്കിലും കഴിച്ചോ, എനിക്ക് ഞാൻ ഭക്ഷണം എടുത്തു തരാമെന്ന് പറയാണ്. അപ്പോൾ മാനസ പറയണേ, എനിക്കൊന്നും വേണ്ട ആൻറ്റി, എനിക്ക് വിശപ്പില്ല എന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല, നീ എന്തെങ്കിലും കഴിച്ചേ മതിയാവൂ എന്നും പറഞ്ഞ് മാനസയുമായി ജയനിർമ്മല അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്, എന്താണ് ഗായത്രിയും സേതുവൊക്കെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അവരുടെ തെറ്റിദ്ധാരണയും അവരുടെ മനസ്സിലുള്ള ആ ഒരു മാനസയോടുള്ള ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ട്, അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അവരുടെ മനസ്സിലുള്ള ദേഷ്യവും എന്നോടുള്ള പകയും ഒക്കെ മാറിയത്, എന്നോടുള്ള തെറ്റിദ്ധാരണയെല്ലാം മാറിയത് ഭാവന ഓരോന്ന് പറഞ്ഞിട്ട് തന്നെയാണ്.
ഭാവന അവരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സമ്മതിപ്പിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്തതിൻ്റെ ശേഷമാണ് അവർക്ക് എൻ്റെ മേലിലുള്ള തെറ്റിദ്ധാരണ മാറിയത് എന്ന് മാനസ പറയുകയാണ്. അങ്ങനെ ദേവൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മല മാനസയും കൂട്ടി പോവുകയാണ്. അപ്പോൾ ഭാവനയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ജയനിർമ്മലയുടെ ആ ഒരു വ്യത്യാസം കാണുന്ന സമയത്ത് ഈ ആൻറ്റിയുടെ സ്വഭാവം വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത് ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ്.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ജയനിർമ്മല ആൻറ്റിയുടെ യഥാർത്ഥ സ്വഭാവം തന്നെ ഇനി ആൻറ്റി പുറത്തെടുക്കുമെന്ന് ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഭാവനയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട്
ഗായത്രിയെ കാണാൻ വേണ്ടി വിജയപത്മനും ജാനകിയും വരികയാണ്. അപ്പോൾ ഗായത്രിയും മായയും കൂടി സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല, മാനസയുടെ മനസ്സ് അത്രയ്ക്കും വലിയ മനസ്സായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. സ്വന്തം അച്ഛനും അമ്മയും ഭാവനയോട് ചെയ്തതിനുള്ള തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ മാനസ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഏതെങ്കിലും മക്കൾ ചെയ്യുമോ എന്നൊക്കെ മായയും ഗായത്രിയും കൂടി പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് മാനസയുടെ സ്വഭാവം മാനസയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഒരിക്കലും ഭാവനയെ ചതിക്കാനൊന്നും അവൾ കൂട്ടാക്കുകയില്ല. മാനസയുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാകുന്നുണ്ട് എന്ന് ഗായത്രിയും മായയും കൂടി പറയുകയാണ്. അപ്പോഴാണ് അവിടേക്ക് വിജയപത്മനും ജാനകിയും വരുന്നത്. അപ്പോൾ വിജയപത്മൻ ഗായത്രിയോട് പറയുകയാണ്, കാര്യങ്ങളൊക്കെ എന്നോട് സേതു പറഞ്ഞു, എന്തായാലും ഇതുകൊണ്ട് ഭാവനയ്ക്ക് ഒരു ദോഷം വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ല,
മാനസയെ സൂര്യയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ജയനിർമ്മല നോക്കിയതാണ്. അതാണ് ഞങ്ങൾക്കൊക്കെ ഒരു പേടി. ഭാവനയുടെ ജീവിതത്തിൽ വല്ല പാരയുമായി മാനസ വരുമോ എന്നാണ് ഞങ്ങൾക്കൊക്കെയുള്ള ചിന്ത എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി പറയണ, ആ പെൺകുട്ടി ഇപ്പോൾ ഇവിടേക്ക് വന്നിരുന്നു, ഭാവന ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു, അവളോട് സംസാരിച്ചപ്പോൾ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും വരാൻ സാധ്യതയില്ല ഏട്ടാ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളാരും വെറുതെ ഇരിക്കാനൊന്നും ഇനി പാടില്ല, എല്ലാം തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ജയനിർമ്മല എങ്ങാനും നീ ഇതിന് ശേഷം കണ്ടിരുന്നോ ഗായത്രി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ കാണുന്ന സമയത്ത് ഒരു ദേഷ്യവും ഒരു ഒന്നും മാനസയിൽ ഒരു സംശയവും ഇല്ലാത്തതുപോലെ തന്നെ നിങ്ങൾ പെരുമാറണം. നമുക്കെല്ലാവർക്കും നല്ല സന്തോഷമാണ് എന്നുള്ള ഭാവത്തിലാവണം പെരുമാറേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഇനി അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളിൽ നിന്നും മറച്ചു വെക്കും ജയനിർമ്മല. അതുകൊണ്ടാണ് ഭാവനയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുരുദ്ദേശവുമായിട്ടാണ് അവരിതിനൊക്കെ പുറപ്പെട്ടിട്ടുള്ളതെങ്കിൽ നമ്മളാരും വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല, ഒരു പാഠം തന്നെ പഠിപ്പിക്കും എന്ന് പറയുകയാണ് കേട്ടോ.
ഭാവനയുടെ
അപ്പം മായ പറയുന്നുണ്ട്, അത് വല്യച്ഛൻ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളെല്ലാവരും വല്യച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയുകയാണ്.
പിന്നെ ഒരു
ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്, ജയനിർമ്മലയുടെ ഒരു കളിയും സൂര്യയുടെയും ഭാവനയുടെയും മുന്നിൽ നടക്കില്ല, അതാണ് ഒരു സമാധാനമുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഗായത്രിയെ ഒന്ന് ആശ്വസിപ്പിച്ച ശേഷം വിജയപത്മനും ജാനകിയും പോവുകയാണ് കേട്ടോ. പിന്നീട് രാത്രിയാകുന്ന സമയത്ത് മാനസ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വരികയാണ്. ആ സമയത്ത് മാനസയ്ക്ക് പെട്ടെന്ന് തല ചുറ്റുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഭാവന അവിടേക്ക് വരികയാണ്. അങ്ങനെ ഭാവന മാനസയെ പിടിച്ച് കസേരയിൽ ഇരുത്തുകയാണ്. എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് തല ചുറ്റുന്നു, എനിക്ക് തീരെ സുഖമില്ല എന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും അവിടേക്ക്
ജയനിർമ്മല വരികയാണ്. എന്നിട്ട് ജയനിർമ്മലയോട് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൊടുക്കാൻ വേണ്ടി പറയുകയാണ് മാനസയ്ക്ക് ഭാവന. എന്നിട്ട് ഭാവന നേരെ ഡോക്ടറെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഭാവനയ്ക്ക് ഒരു ചെറിയ പേടി വരികയാണ്. മാനസയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറുമായി സംസാരിച്ച ശേഷം ജയനിർമ്മലയുടെ അടുത്തേക്ക്
വരികയാണ് ഭാവന. എന്നിട്ട് ഭാവന പറയുകയാണ്, അല്ല, എല്ലാ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയല്ലേ സരോഗസി വഴി മാനസയ്ക്ക് ഇങ്ങനെ ഒരു ഗർഭം ഉണ്ടായത് എന്ന് ചോദിക്കാണ്ട്. അതെന്താ നീ അങ്ങനെ ചോദിച്ചത് എന്ന് ജയനിർമ്മല ചോദിക്കുമ്പോൾ, അല്ല, പൈസ കൊടുത്തിട്ടല്ലേ ഇപ്പോൾ നിങ്ങൾ ഇക്കാര്യം സമ്മതിപ്പിച്ചത് തന്നെ, അതുകൊണ്ടാണ് ഇവളുടെ കല്യാണം പോലും കഴിയാതെ ആദ്യമായിട്ട് ഗർഭിണിയാവുകയാണ്. പിന്നെ സാധാരണ ഒരു ഗർഭിണിയല്ല, സരോഗസി വഴി ഗർഭം ധരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കാനുണ്ട്, ഇനിയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരികയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മാനസ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിന്നും നീ പിന്മാറുന്നതാണ് നല്ലത് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ജയനിർമ്മലൊക്കെ അങ്ങ് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ഭാവന ഓരോന്ന് പറഞ്ഞ് മാനസയുടെ മനസ്സെങ്ങാനും മാറ്റിയെടുക്കുമോ, എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തകർക്കുമോ ഇവൾ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഭാവന മാനസയോട് അവിടെ പോയി വിശ്രമിക്കാൻ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന നേരെ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സൂര്യയോട് പറയുകയാണ്, മാനസയ്ക്ക് തീരെ സുഖമില്ല, ഇനി മാനസയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട് സൂര്യ.
നിയമവിരുദ്ധമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പുറത്തായി കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയ തന്നെയാണ് ഏറ്റെടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ചെയ്യണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ജയനിർമ്മല വരുന്നത്. എന്നിട്ട് ഭാവനയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഭാവന മാനസയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾക്ക് ഇപ്പോൾ നല്ല പേടി തട്ടിയിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ആൻറ്റി, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, കാരണം അവളുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നടത്തിയെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് മുതിരാൻ പാടുകയുള്ളൂ. അവളുടെ ശരീരം അതിന് വഴങ്ങുന്നുണ്ടോ എന്ന് പോലും നമുക്ക് അന്വേഷിക്കുക. അതുകൊണ്ട് നാളെ തന്നെ മാനസയുമായിട്ട് നല്ലൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ചെക്കപ്പിന് കൊണ്ടുപോകണം എന്ന് പറയുകയാണ്.
ഭാവനയുടെ ആ സംസാരം കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്കും ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയണ, അല്ല, ഇതിന് അത്രമാത്രം അധികം ദിവസമൊന്നും ആയിട്ടില്ല, അപ്പോഴത്തേക്കും മാനസയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ അവളുടെ ശരീരം അത്രയ്ക്ക് വീക്കാണെന്നാണ് ആൻറ്റി എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നാളെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കണം നമുക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ മാനസയും കൊണ്ട് ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി അവർ സൂര്യയും ഭാവനയും ജയനിർമ്മലയും തീരുമാനിക്കുകയാണ്.